ഇത്തവണ വെഡിങ് ആനിവേഴ്സറിക്ക് ഇക്ക് വിചാരിക്കാത്ത എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്ന് കരുതിയിട്ട് ഒരു സ്മാർട്ട് വാച്ച് വാങ്ങിയപ്പോൾ മറ്റാളും ദേ വരുന്നു സർപ്രൈസ് ആയിട്ടൊരു സ്മാർട്ട് വാച്ച് ആയിട്ട്. ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അറിയണേന്റെ ഒപ്പം നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome back to Haizam vlogs. ബോട്ടിന്റെ സ്മാർട്ട് വാച്ച് ആണ് കേട്ടോ ആളെനിക്ക് ഗിഫ്റ്റ് ചെയ്തത്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ പ്രൊഫഷണൽ ഡീറ്റെയിൽസ് പറയാനൊന്നും എന്നെ കൊണ്ടാവൂലട്ടാ. പക്ഷെ ലുക്ക് വൈസ് നോക്കുകയാണെങ്കിൽ ഡിസ്പ്ലേ ഒക്കെ വന്നിട്ട് വളരെ തിൻ ആൻഡ് എലഗന്റ് ലുക്കാണ്. നമ്മൾ കയ്യിലിട്ട ഒരു ഭാരവും ഫീൽ ചെയ്യൂല. ഇതിന്റെ കൂടെ ഒരു ചാർജും കേബിൾ വരുന്നുണ്ട്. പത്ത് ദിവസം വരെ ചാർജ് നിൽക്കുന്നതാണ് കേട്ടോ പറയുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ആയത്. ബ്ലാക്ക് കളർ ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഡ്രസ്സിൽക്കും മാച്ച് ആയിരിക്കും. എനിക്കെന്തായാലും ഒത്തിരി ഇഷ്ടമായി. പിന്നെ പറയുകയാണെങ്കിൽ എച്ച് ഡി ഡിസ്പ്ലേ ആണ് കേട്ടോ വരുന്നത്. കയ്യിൽ ഇട്ടിട്ടുണ്ടെന്ന് അറിയേയില്ല, അത്രയ്ക്ക് വെയിറ്റ്ലെസ് ആണ്. ഒത്തിരി ഓപ്ഷൻസും കാണാം കേട്ടോ. അപ്പൊ ലിങ്ക് വേണമെങ്കിൽ കമന്റ് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് കിട്ടാനാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് കൊടുക്കാനാണെങ്കിലും ധൈര്യമായിട്ട് വാങ്ങിക്കോളിയും. ഒപ്പം നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.